ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് മനുഷ്യന്മാരുടെ പ്രശ്നമാണ്. അത്ര എളുപ്പത്തിൽ നമുക്ക് പരിഹരിക്കാം. ആ പൈസ ട്രഷറി കിടക്കുമ്പോഴാണെന്നേ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. മുന്നൂറ് രൂപ കൊടുക്കാൻ കഴിയാത്തത്, കുട്ടികൾക്ക് ഫീസ് കൊടുക്കാൻ കഴിയാത്തത്, ഭക്ഷണം കൊടുക്കാൻ കഴിയാത്തത്. എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ഈ സ- കേരളം പിരിച്ചു കൊടുത്തത് ഈ സർക്കാരിന്. അപ്പൊ സർക്കാർ പൂർണ്ണമായി ഈ കാര്യത്തിൽ നിസ്സംഗത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പിന്നെ എപ്പോഴും കേന്ദ്ര സർക്കാരിനെയും കുറ്റം പറയും. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ചയെക്കുറിച്ചൊന്നും ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്, കാരണം ആദ്യം കേരളം ചെയ്യേണ്ട ഓരോ കാര്യങ്ങളുണ്ടല്ലോ, കു- നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. ആ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങളിൽ കേരളം എത്രമാത്രം പിന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ളത് സർക്കാർ പരിശോധിക്കണം, ഭരിക്കുന്ന പാർട്ടിയും പരിശോധിക്കണം, കേരളത്തിലെ ജനങ്ങളും പരിശോധിക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതുകൊണ്ട് വയനാട്ടിലെ ഈ മനുഷ്യരെ ജൂലൈ മുപ്പതാം തീയതി രാത്രിയിൽ എങ്ങനെയാണോ ആ മനുഷ്യമുഖങ്ങൾ നമുക്ക് മുമ്പിൽ വന്ന് നിന്ന് പൊട്ടിക്കരഞ്ഞത്, അതേ അവസ്ഥയിൽ തന്നെ അവരിപ്പോഴും തുടരുന്നു എട്ട് മാസങ്ങൾക്ക് ശേഷം എന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങേയറ്റം ഗതികെട്ടൊരു കാര്യമാണ്. ഈ സർക്കാർ ഇക്കാര്യത്തിൽ നിസ്സംഗമാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയാം. എന്താണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്? സർക്കാർ ലക്ഷ്യം വെക്കുന്നത് അതിമനോഹരമായ ഒരു ടൗൺഷിപ്പ് അങ്ങുണ്ടാക്കും. ഈ ടൗൺഷിപ്പിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാൻ പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ആ, ഭംഗിയായി തന്നെ നിർവഹിക്കും. എത്ര സമയം എടുക്കുമെന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് സംഭവിച്ചാൽ അത് വലിയ രീതിയിൽ ഷോക്കേസ് ചെയ്യപ്പെടും കേരളത്തിൽ. എന്താണ് വയനാട് പുനരധിവാസം അത്ര ഗംഭീരമായിട്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്നു. കോവിഡ് കാലത്ത് വളരെ മനോഹരമായിട്ട് ആ ദുരന്തത്തെ നന്നായി ഇലക്ട്രലി ഉപയോഗിച്ച ആ, ഒരു മെക്കാനിസം ഉണ്ടല്ലോ സി പി എമ്മിന്റെയും സർക്കാരിന്റെയും. അതേപോലെ ഒരു സാധനമായിട്ട് ഈ ഷോക്കേസ് ചെയ്യപ്പെടാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഒരു പ്രോജക്റ്റാണോ ഇത് എന്ന് പോലും രാഷ്ട്രീയമായ ഒരു സംശയം ഉണ്ടായാൽ ആ സംശയത്തൊന്നും അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ഈ വിഷയത്തിൽ സർക്കാർ വലിയ വീഴ്ചയാണ് വരുത്തിയിരിക്കുന്നത്. സർക്കാർ വരുത്തിയ ഈ വീഴ്ചയ്ക്ക് മുമ്പിൽ നിസ്സംഗമായി കേരളം നിന്നുകൂടാ എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ആ മനുഷ്യർ ഇപ്പോഴും ഏത് ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരാണോ അതിനേക്കാൾ വലിയ മാനസിക ദുരന്തത്തിലാണ് ഇപ്പോൾ ആ മനുഷ്യർ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ കാര്യത്തിൽ എന്റെ മറുപടി ഈ സംസ്ഥാന സർക്കാർ വയനാട് വിഷയത്തിൽ നിസ്സംഗമാണ് എന്ന് തന്നെ.